ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഖാദിയുടെ ഒറിജിനൽ കോട്ടൺ ബെഡ്ഷീറ്റുകളാണ്. ഇത് ഒരുപാട് പുതിയത് നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഖാദിയുടെ ബെഡ്ഷീറ്റുകളെക്കുറിച്ച് അറിയില്ലാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ അടുത്ത് ഈ ബെഡ്ഷീറ്റുകൾ ഡബിൾ കോട്ടിൻ്റെയാണ് ഞാനിപ്പോൾ ഈ കാണിച്ച് തന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നും കുറച്ച് ബെഡ്ഷീറ്റുകൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് ബെഡ്ഷീറ്റുകൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ ബെഡ്ഷീറ്റുകൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് രണ്ട് പില്ലോ കവറുണ്ട് ഈ ബെഡ്ഷീറ്റുകൾക്ക് എല്ലാത്തിനും. ഈ ബെഡ്ഷീറ്റിൻ്റെ പില്ലോ കവറിൻ്റെ ഒരു പാറ്റേണാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്. ഇതാണ് ബെഡ്ഷീറ്റിൻ്റെ ബോഡി വരുന്നത്. ഈ ഒരു പാറ്റേണിലാണ് ആ ബെഡ്ഷീറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഈ ബെഡ്ഷീറ്റിൽ കൊടുത്തിരിക്കുന്നത്. ക്രീം കളറിൽ ബ്ലാക്ക് വർക്കും ബ്ലാക്ക് കളറിൽ ക്രീം വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു റെഡ് കളറിലുള്ള ബെഡ്ഷീറ്റ് കാണാം. ഇതിൻ്റെ പില്ലോ കവറാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിൽ രണ്ട് പില്ലോ കവറുണ്ട്. പിന്നെ ഇതിൻ്റെ ബെഡ്ഷീറ്റാണ് ഈ കാണുന്നത്. ഇനി നമുക്കിതിൻ്റെ ബോഡി മൊത്തത്തിലൊന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ബെഡ്ഷീറ്റുകൾ പാഴ്സലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്ക് ഏത് ബെഡ്ഷീറ്റാണോ വേണ്ടത് ആ ബെഡ്ഷീറ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ പാഴ്സൽ എത്തത്തക്ക രീതിയിൽ നമുക്ക് പാഴ്സൽ ചെയ്ത് തരാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്ക് ഈ ബെഡ്ഷീറ്റുകൾ 100% വിശ്വസിച്ച് വാങ്ങാം. ഇത് ഒറിജിനൽ ഖാദിയുടെ കോട്ടൺ ബെഡ്ഷീറ്റുകൾ തന്നെയാണ് കേട്ടോ. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരൊക്കെ ഖാദിയുടെ ബെഡ്ഷീറ്റാണെന്നും പറഞ്ഞ് ഓൺലൈനിൽ വാങ്ങിയിട്ട് ഖാദിയുടെ ബെഡ്ഷീറ്റൊന്നും അല്ലായിരുന്നു, അവർക്ക് പോളിസ്റ്റർ മിക്സ് തുണിയുടെ ബെഡ്ഷീറ്റാണ് കിട്ടിയത്, കൊള്ളില്ലായിരുന്നു എന്നൊക്കെ, കളറൊക്കെ പോയി എന്നൊക്കെ. പക്ഷേ നമ്മളുടെ ഖാദിയുടെ കോട്ടൺ ബെഡ്ഷീറ്റുകളുടെ കളറൊന്നും ഫെയ്ഡായി പോവില്ല. ഈ പ്രിൻ്റൊക്കെ ഇതുപോലെ തന്നെ കീറണ വരെ നിൽക്കും. ഇത് ഒരു 5ഓ 10ഓ വർഷം വരെ നമ്മൾക്ക് ഉപയോഗിച്ചാലും കീറിപ്പോകുന്ന മെറ്റീരിയലൊന്നുമല്ല. നല്ല കോട്ടൺ നൂല് വെച്ച് നെയ്ത് വരുന്ന നല്ല സൂപ്പർ ബെഡ്ഷീറ്റുകളാണ്. ഇതൊരു റെഡ് കളർ ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇതിൻ്റെ പില്ലോ കവറാണ് നമ്മളിപ്പോൾ കാണുന്നത്. രണ്ട് പില്ലോ കവറും ഒരേ ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പില്ലോ കവറിൻ്റെ അതേ മോഡൽ ഡിസൈൻ തന്നെയാണ് ബെഡ്ഷീറ്റിലും കൊടുത്തിരിക്കുന്നത്. ബെഡ്ഷീറ്റിൻ്റെ പാറ്റേൺ വരുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ ബെഡ്ഷീറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഈ ബെഡ്ഷീറ്റുകളെല്ലാം നമ്മളുടെ അടുത്ത് ഒത്തിരി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് പേർക്കിത് പാഴ്സലായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ബെഡ്ഷീറ്റുകളൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് വാങ്ങാനാണ് ഇഷ്ടമെങ്കിൽ അതുപോലെ വാങ്ങാനുള്ള സൗകര്യമുണ്ട്.
ഈ ബെഡ്ഷീറ്റൊക്കെ കാണാൻ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ. ഇത് ലൈറ്റ് കളറായതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. ഇതും നല്ല ലൈറ്റ് കളർ കോമ്പിനേഷനിലുള്ള ബെഡ്ഷീറ്റാണ്. ഇതിൻ്റെ അതേ കളറ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബെഡ്ഷീറ്റും പില്ലോ കവറും ഒരേ ഡിസൈനാണ് വരുന്നത്. ബെഡ്ഷീറ്റിൻ്റെ ഒരു പാറ്റേണാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതേ സെയിം കളറിലുള്ള ബെഡ്ഷീറ്റുകൾ വേറെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ സെയിം ഡിസൈനിലുള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ഡിസൈൻസൊക്കെ സെയിമാണ്. ഈ ഒരു പാറ്റേണിലാണ് അതിൻ്റെ ഡിസൈൻസ് വരുന്നത്. നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഉണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. മറ്റേ ബെഡ്ഷീറ്റ് അതുപോലെ തന്നെയായിരുന്നു, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിപ്പോൾ ഒരു ലൈറ്റ് പച്ച കളർ ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇതൊക്കെ ലൈറ്റ് കളർ ബെഡ്ഷീറ്റ് വേണ്ടവർക്കൊക്കെ നല്ല ചേരുന്ന ബെഡ്ഷീറ്റാണ്. ഇതിൻ്റെ പില്ലോ കവറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ബെഡ്ഷീറ്റുകൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഖാദിയുടെ പ്രോഡക്ട്സുകളുടെ ഒരുപാട് വീഡിയോസ് ഞാനിതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രോഡക്ട്സ് വേണമെങ്കിൽ ആ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം.